നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും മൈസോൺ സ്റ്റാർട്ടപ്പ് മിഷനും ചേർന്ന് ഐടി സെമിനാർ സംഘടിപ്പിക്കുന്നു. ജൂൺ 15-ന് ശനിയാഴ്ച മാങ്ങാട്ടുപറമ്പ് മൈസോണിൽ വെച്ചാണ് സെമിനാർ നടത്തുന്നതെന്ന് NMCC president T K Ramesh Kumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ 15-ന് ശനിയാഴ്ച മാങ്ങാട്ടുപറമ്പ് മൈസോണിൽ വെച്ചാണ് സെമിനാർ നടത്തുന്നതെന്ന് NMCC president T K Ramesh Kumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്തര മലബാറിലെ ഇൻഫർമേഷൻ ടെക്നോളജി, സ്റ്റാർട്ടപ്പ് എന്നിവയുടെ ഭാവിയും സാധ്യതകളും സംരംഭകർ നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങളെയും അതിജീവിക്കാൻ എന്നിവയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ യുവതലമുറകളിലേക്ക് എത്തിക്കുന്നതിനും സ്വയം സംരംഭകരാകാൻ പ്രചോദനം നൽകുന്നതിനും വേണ്ടിയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഇൻഫോ പാർക്ക് സിഇഒ സുശാന്ത് കുറുന്തിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സെമിനാറിന്റെ അവസാനം ഗ്രൂപ്പ് ചർച്ചയും കണ്ണൂരിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ കയറ്റുമതിക്കുള്ള സാധ്യതകളെക്കുറിച്ചും ചർച്ച ചെയ്യും. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പരിപാടി. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് സച്ചിൻ സൂര്യകാന്ത് മഖേച്ച, ജോയിന്റ് സെക്രട്ടറി എം കെ റഫീഖ്, treasurer Narayanankutty, MyZone CEO doctor A Madhavan, T Santhosh Kumar എന്നിവർ പങ്കെടുത്തു.
ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഐഡിയ കൊണ്ടുവന്നാൽ അതിന് ആ ഐഡിയ എങ്ങനെ നമ്മൾ ബിസിനസ് പ്രപ്പോസലാക്കി മാറ്റാം, ബിസിനസ് പ്രപ്പോസലാക്കി മാറ്റിയിട്ട് ഒരു പ്രോഫിറ്റബിൾ ബിസിനസ്സാക്കി എങ്ങനെ അതിനെ ഉയർത്താൻ പറ്റുന്നുള്ളതിൻ്റെ ഒരു എന്താ പറയണ്ട, ഒരു ഗൈഡൻസ് കൊടുത്ത്, അതിനുള്ള എല്ലാ ഉപദേശങ്ങളും കൊടുത്ത്, മെൻറ്ററിങ് കൊടുത്ത്, ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് അതിനെ ഒരു വലിയ ഒരു ഇൻഡസ്ട്രിയാക്കി മാറ്റുന്നൊരു പ്രോസസ്സാണ് ഇൻക്യുബേഷൻ. അപ്പോൾ അവിടെ ഇൻക്യുബേറ്റ് ചെയ്തിട്ട് കുറേ ആൾക്കാർ വളരെ വലിയ പിന്നെ ലോകത്തിൽ പ്രശസ്തി ആർജിച്ച പല ഇൻഡസ്ട്രീസും നമ്മുടെ മൈസോണിൽ ഇൻക്യുബേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഏകദേശം 100 ഇൻഡസ്ട്രീസ് അവിടെ, ചെറുതും വലുതുമായ ഇൻഡസ്ട്രീസ് അവിടെ ഇൻക്യുബേറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം 200-ഓളം ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. കാണാൻ പുറത്ത് ചെറുതാണെങ്കിലും അതിനകത്ത് 200-ലധികം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഇന്ന് മൈസോണിനകത്ത്. ഇത് മൈസോൺ എന്നുള്ളത് കേരള ഗവൺമെൻറ്റിൻ്റെ ത്രൂ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സഹായത്തോടെ ചെയ്യുന്നതാണ്. കേരള ക്ലേസ് ആൻഡ് സെറാമിക്സിൻ്റെ ആണ് ബിൽഡിംഗ്. അപ്പോൾ അത് PSU ആണ്, കേരള ഗവൺമെൻറ്റിൻ്റെ PSU ആണ്. അപ്പോൾ ഇൻഡയറക്റ്റ്ലി മൈസോൺ ഒരു ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഫിനാൻസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഈ വിഷയത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് മുഖ്യമായ ഉദ്ദേശങ്ങളാണ് ഈ സെമിനാർ കൊണ്ടുള്ളത്. ഒന്ന്, ഉത്തര മലബാറിലെ IT ബിസിനസ്സിലെ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ശരിക്കും IT business തുടങ്ങിയത് ഉത്തര മലബാറിലാണ്. ശരിക്കും സോഫ്റ്റ്വെയർ ബിസിനസ് തുടങ്ങിയത് തന്നെ കണ്ണൂരാണ്. ശരിക്കും ഇന്നും തന്നെ അമേരിക്കയിലായാലും യൂറോപ്പിലായാലും എല്ലാ വലിയ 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 IT ബിസിനസ്സിൻ്റെ മേലെ ഇരിക്കുന്നത് കണ്ണൂർക്കാരാണെന്നുള്ളത് വലിയ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതിനൊരു ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു സോഫ്റ്റ്വെയർ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലുണ്ട്. അതിൻ്റെ കുറേ സഹായങ്ങൾ പലർക്കും കിട്ടുന്നു, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ കേരളത്തിന് അതിൻ്റെ യാതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഏജൻസിയോ ഒരു ഘടകമോ ഒന്നുമില്ല.
ഒന്ന്, IT ഇൻഡസ്ട്രീസിനെ നമ്മൾ ഉത്തര മലബാറിൽ പ്രോത്സാഹിപ്പിക്കുക. രണ്ടാമത്, IT based ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിനെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിന് വേണ്ടി പ്രത്യേകിച്ചൊരു സെൽ നമുക്കിവിടെ രൂപീകരിക്കാൻ പറ്റും. അത് നമ്മളൊരു ഐഡിയ ആണ്, ഒരു സ്വപ്നമാണ്. ഇപ്പോൾ മൈസോണിൽ കേന്ദ്രീകരിച്ച് ഒരു മിനി IT park വരും, അല്ലെങ്കിൽ അത് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കേരള ഫിനാൻസ് മിനിസ്റ്റർ ഞങ്ങളുടെ അവിടെ വിസിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടിയാണ്, ഇൻ പ്രിൻസിപ്പിൾ അത് അക്സെപ്റ്റഡ് ആണ് മിനി IT park മൈസൂറിൽ വരുന്നതിന് വേണ്ടി. അപ്പോൾ അതിന് ചെറിയ ചെറിയ കാലതാമസം ഉണ്ടാകുന്നു അത് മന്ത്രി അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.